ജീവിതത്തിൽ പരാജയത്തോടുള്ള എൻ്റെ സമീപനം മാറിയപ്പോഴാണ് എനിക്ക് സക്സസ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായത്. അപ്പോൾ ജീവിതത്തിൽ പരാജയത്തോട് ഞാൻ ആദ്യമുണ്ടായിരുന്ന സമീപനവും രണ്ടാമതുണ്ടായിരുന്ന സമീപനവും വ്യത്യസ്തമാണ്. ആദ്യം ഞാൻ ഈ പരാജയത്തോട് മുഖം തിരിഞ്ഞ് നിന്നിരുന്നു എപ്പോഴും. പക്ഷേ പിന്നീട് ഞാൻ പരാജയത്തെ ഒരു ലേണിംഗ് പ്രോസസ്സായിട്ട് കാണാൻ തുടങ്ങി, ഇതിനൊരു ഓപ്പർച്യൂണിറ്റീസായിട്ട് കാണാൻ തുടങ്ങി. അപ്പോൾ എന്ത് പരാജയമുണ്ടെങ്കിലും അതിനൊരു ലേണിംഗ് പ്രോസസ്സായിട്ട് എടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ജീവിതത്തിൽ ആ പരാജയത്തെ എനിക്ക് ഓപ്പർച്യൂണിറ്റീസായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റിയത്. അതിന് ഞാൻ എടുത്ത ഒരു സ്റ്റെപ്പ് അക്സെപ്റ്റ് അവർ ഫെയിലിയർ എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പരാജയങ്ങൾ മുഴുവൻ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് പലപ്പോഴും എനിക്ക് എൻ്റെ ഫെയിലിയർ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ പല പരീക്ഷണ ബിസിനസ്സുകളും ചെയ്തിട്ടുണ്ട് ജീവിതത്തിൽ. ആ പരീക്ഷണ ബിസിനസ്സുകളൊക്കെ ഒത്തിരി പരാജയപ്പെട്ടിട്ടുണ്ട് ജീവിതത്തിൽ. അപ്പോൾ ഓരോ ബിസിനസ്സുകൾ ചെയ്യുന്നു, അത് പരാജയപ്പെടുന്നു, ധാരാളം സമ്പത്ത് അതിനകത്ത് നഷ്ടപ്പെടുന്നു. സമ്പത്തിലുപരി നമുക്ക് പൊതുസമൂഹത്തിൽ ഇറങ്ങി നിൽക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. നമ്മളൊരു ബിസിനസ് ചെയ്ത് പരാജയപ്പെടുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ വളരെ നെഗറ്റീവായിട്ട് കാണുന്ന ആളുകൾ, നീ ചെയ്ത് പൊട്ടിയല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെ ഫെയില്യൂർ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നമ്മളെ ഫെയില്യൂർ പരാജയപ്പെട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അത് ഫാമിലിയുടെ മുന്നിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, സ്വന്തം ഭാര്യയുടെ മുന്നിൽ പോലും അക്സെപ്റ്റ് ചെയ്യാതെ, പരാജയത്തെ അക്സെപ്റ്റ് ചെയ്ത് തുറന്നു കാണിക്കാൻ പറ്റാതെ, ചിലപ്പോൾ ഈ പരാജയപ്പെട്ടു എന്ന് വിശ്വസിക്കാതെ ഈ ബിസിനസ് തോളിലേറ്റി നടത്തുന്ന ആളുകളുമുണ്ട്. വീട്ടിൽ തോളിലേറ്റി ഇപ്പോഴും അത് ചെയ്തതായിട്ട് അല്ലെങ്കിൽ പേപ്പറിൽ ആ ബിസിനസ് കാണിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ പരാജയം അക്സെപ്റ്റ് ചെയ്യുക, ആ ബിസിനസ് ഫെയില്യൂറാണ്, അല്ലെങ്കിൽ ആ ഒരു സ്ട്രാറ്റജി ഫെയില്യൂറായിപ്പോയി എന്നുള്ളത്. അപ്പോൾ അവിടെ പരാജയത്തെ രണ്ട് രീതി കാണണം. നമ്മളല്ല പരാജയപ്പെട്ട്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് തോറ്റുപോയിട്ടുണ്ടെങ്കിൽ അവനാ സബ്ജക്റ്റിന് തോറ്റു, അവനതിനെ കൊള്ളത്തില്ല എന്നൊക്കെ പലപ്പോഴും ടീച്ചേഴ്സ് പറയാറുണ്ട്. അപ്പം ഞാൻ കൊള്ളത്തില്ലല്ലോ, അയ്യോ എന്നെക്കൊണ്ട് പറ്റത്തില്ലേ എന്നൊക്കെയുള്ള ചിന്താഗതിയിലേക്ക് നമ്മളെത്തി. പക്ഷേ അവിടെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ടത് ഇത് ഫെയിലിയർ ആയിരിക്കുന്നത് ആ സബ്ജക്റ്റാണ് നമ്മൾ തോറ്റുപോയത്. ചിലപ്പോൾ ആ സബ്ജക്റ്റ് നമുക്ക് പഠിക്കാനുള്ള ഒരു മെമ്മറി പവർ നമുക്കില്ലാത്ത, അതിൻ്റെ ഇൻ്റലിജൻറ്റ് എനിക്കില്ലാത്തത് കൊണ്ട് പരാജയപ്പെട്ടതാവാം. അപ്പോൾ പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് ആക്ച്വലി ഞാൻ അവിടെ പരാജയപ്പെട്ടില്ല, എൻ്റെ ഇൻ്റലിജൻ്റ് അത് കോപ്പി ചെയ്യാൻ, ആ സബ്ജക്റ്റ് കോപ്പി ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്, മെമ്മറിയിൽ എനിക്കത് വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എനിക്കത് നന്നായിട്ട് എഴുതാനോ പെർഫോം ചെയ്യാനോ പറ്റാത്തത്. അപ്പോൾ നമ്മളെ സമൂഹം നമ്മളൊരു പരാജയപ്പെട്ട ആളായിട്ടിങ്ങനെ ചിത്രീകരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ സ്ട്രാറ്റജി പരാജയപ്പെട്ടു, നമ്മളല്ല പരാജിതൻ, നമ്മൾ പരാജിതനാണ് എന്ന് അക്സെപ്റ്റ് ചെയ്യാതെ ആ ഫെയില്യൂർ എന്ന് പറയുന്ന ആ സബ്ജക്റ്റ് ഫെയില്യൂറാണ്.
ആ ബിസിനസ് ഫെയില്യൂറാണ്, അല്ലെങ്കിൽ ഞാൻ ആ ചെയ്ത പ്രക്രിയ ഫെയില്യൂറാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ ഫെയില്യൂറിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളണം. പ്രത്യേകിച്ച് ബിസിനസ്സിൽ ആ സ്ട്രാറ്റജീസ് ഫെയില്യൂർ ആണെങ്കിൽ എന്ത് സ്ട്രാറ്റജീസാണ് പുതിയത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് എന്ന് നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ചെയ്ത ബിസിനസ് ഫെയില്യൂർ ഒന്നെങ്കിൽ ആ പ്രോഡക്റ്റ് ആളുകൾക്ക് വേണ്ട, അല്ലെങ്കിൽ ആ സർവീസ് ആളുകൾക്ക് വേണ്ട, അല്ലെങ്കിൽ ആ ഏരിയയിൽ ആ ബിസിനസ് പോസിബിൾ അല്ല. അപ്പോൾ എന്താണോ ആ സ്ട്രാറ്റജിക്കിൽ ആ മൂവ് തെറ്റാണ്, അതിനെ തിരുത്തുക എന്നുള്ളത്. അപ്പം ലേൺ ഫ്രം ഫെയില്യൂർ എന്നുള്ളൊരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ആ ഫെയില്യൂറിനെ അക്സെപ്റ്റ് ചെയ്തു. രണ്ടാമത് ഞാൻ എടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അനലൈസ് your failure എന്നുള്ളൊരു സ്റ്റെപ്പിലേക്ക് പോയി. നമ്മുടെ ഫെയില്യൂറിനെ അനലൈസ് ചെയ്യുക എന്നുള്ളത്, അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ചിന്തിച്ചു എന്താണ് ആ ഫെയില്യൂർ ഉണ്ടായത്. ചിലപ്പോൾ മാസങ്ങളെടുത്തായിരിക്കും നമ്മൾ ആ പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫെയില്യൂറിനെ കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്ക്, ആ മിസ്റ്റേക്കിനെയാണ് നമ്മൾ കൃത്യമായി ലേൺ ചെയ്യുന്നത്. ആ ലേണിംഗ് എക്സ്പീരിയൻസ് മാത്രമേ നമ്മൾ സക്സസ്സിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാൻ പറ്റൂ. പക്ഷേ ഫെയില്യൂറിനെ അക്സെപ്റ്റ് ചെയ്യാതെ, അതിനെ അനലൈസ് ചെയ്യാതെ, അതിനെ ലേൺ ചെയ്യാതെ, ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാതെ നടക്കുന്ന ധാരാളം സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ധാരാളം ആളുകൾ ഞാൻ കാണാറുണ്ട്. പക്ഷെ അവരൊക്കെ വീണ്ടും ആ പരാജയത്തെ ഇങ്ങനെ തോളിലേന്തിക്കൊണ്ട് നടക്കുകയാണ്. പക്ഷെ ആ പരാജയത്തെ അനലൈസ് ചെയ്ത് മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്ത് ആ ഫെയില്യൂറിനെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് സക്സസ്സിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഈ ഫെയില്യൂറിനൊക്കെ നമ്മൾ ഒരു മോട്ടിവേഷനായിട്ട് കാണണം. അതിനെ ഒരു മോട്ടിവേഷൻ ഫ്യൂച്ചറിൽ ഇപ്പം തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫെയില്യൂഴ്സൊക്കെ തന്നെ ഞാൻ എൻ്റെ ഒരു മോട്ടിവേഷനായിട്ട് ജീവിതത്തിൽ ഇത്രയും ഫെയില്യൂഴ്സ് എനിക്ക് ഉണ്ടായി എന്നുള്ളൊരു മോട്ടിവേഷനിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. കാരണം ധാരാളം ബിസിനസ് ചെയ്ത് എനിക്ക് പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ട ഒരാൾ എന്നുള്ള രീതിയിൽ അതിൻ്റെ ലേണിങ്, അതിനകത്തു നിന്നൊക്കെ ഞാൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, ഇത് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആണ് അതിൻ്റെ സ്ഥിതി, അത് ചെയ്യേണ്ടത് ഇങ്ങനെയാണ് എന്നൊക്കെ ഉള്ളൊരു അവയർനെസ് എനിക്ക് കിട്ടി എന്നുള്ളത്. അപ്പം പഠിക്കാൻ വേണ്ടി അന്ന് ബിസിനസ് ചെയ്തു. ആ ബിസിനസ്സിനകത്ത് നഷ്ടം വന്നിട്ടുണ്ട്. അതിനകത്തുനിന്ന് പാഠം ഉൾക്കൊണ്ട് വീണ്ടും ബിസിനസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ എനിക്ക് സക്സസ് എൻ്റെ മുന്നിൽ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പം നമ്മൾ നമ്മളെ ട്രസ്റ്റ് ചെയ്യണം, നമ്മൾ അതിൻ്റെ എക്സ്പെർട്ടീസ്, എന്ത് സബ്ജക്റ്റിലെടുത്ത് നമ്മൾ ഫെയിലിയർ ചെയ്താൽ അതിൻ്റെ എക്സ്പെർട്ടീസുള്ള ആളുകളെ കൺസൾട്ട് ചെയ്യണം. ആ സെയിം സബ്ജക്റ്റിൽ ആരെങ്കിലും ഓവർകം ചെയ്തിട്ടുണ്ടോ? ചിലപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ബിസിനസ് ഫെയിലിയർ ആയിട്ടുള്ള വേറെ സമാന്തര ആളുകളുണ്ടാവും. അവരതിനെ ഓവർകം ചെയ്തിട്ടുള്ള സ്റ്റോറീസ് ഇന്ന് ഓൺലൈനിലൊക്കെ കാണും. അവരെയൊക്കെ എടുത്ത് വായിച്ചു നോക്കി അവരതിനെ ഓവർകം ചെയ്തിട്ടുള്ള, അവർ വ്യത്യസ്തമാർന്ന വേറെ സ്ട്രാറ്റജീസ് യൂസ് ചെയ്യുന്നുണ്ടാവും. ആ സ്ട്രാറ്റജീസ് ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കി അതിനെ ഒന്ന് കമ്പാരിസൺ ചെയ്ത്, ചെയ്യാൻ പ്രാക്ടീസ് ചെയ്ത് മനസ്സിലാക്കിയിട്ട് വേണം നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ. അങ്ങനെ നമുക്ക് സക്സസ്സിലേക്ക് എത്താൻ, ആ സെയിം ബിസിനസ്സിനെ നമുക്ക് സക്സസ്സിലാക്കാൻ പറ്റും. സ്ട്രാറ്റജീസ് ഒന്ന് ഡിഫറെൻ്റ് ആക്കി മതി. അപ്പോൾ ഫെയില്യൂറിനെ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു സമീപനം അതിനുശേഷം ആ മിസ്റ്റേക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് അതിന് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ പുതിയ സ്റ്റെപ്പുകൾ എടുക്കുമ്പോൾ നമ്മൾ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ചെറിയ സക്സസ്സിനെ പോലും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം. ആ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ലേണിംഗ് ഫ്രം ഫെയിലുവർ എന്നുള്ളതിനുപരി നമ്മൾ ആ ലേണിംഗ് ഫ്രം ഫെയിലുവറിൽ നിന്ന് കിട്ടിയിട്ടുള്ള നെക്സ്റ്റ് ലെവലിലേക്ക് പോകാനുള്ളൊരു പുതിയ അറിവിനെ നമ്മളെടുത്ത് വിജയിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സക്സസ് നമ്മളെ ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് ഫെയിലുവർ എന്ന് പറയുന്ന സാധനം. സക്സസിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് ഫെയിലുവർ. ഫെയിലുവർ ഇല്ലാതെ സക്സസ് ഉണ്ടാവത്തേ ഇല്ല. പല സമയം ഫെയിലുവർ ഉണ്ടായിട്ടാണ് ബൾബിൻ്റെ കണ്ടുപിടുത്തം, ഇനി ഫോണിൻ്റെ കണ്ടുപിടുത്തം, എല്ലാത്തിൻ്റെയും കണ്ടുപിടുത്തത്തിലുപരി ഈ നമ്മുടെ കാറ് കണ്ടുപിടിച്ചത് എല്ലാത്തിനും പിന്നിൽ ധാരാളം ഫെയില്യൂഴ്സിനെ ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് കണ്ട് ഇട്ടിട്ട് പോകാതെ ലേണിംഗ് ആയിട്ട് കണ്ട് സക്സസ്ഫുള്ളിലേക്ക് പോയിട്ടുള്ളവർക്ക് മാത്രമേ സക്സസ് ആവാൻ പറ്റത്തുള്ളൂ. സക്സസിൻ്റെ പാർട്ടാണ് ഫെയിലുവർ. അത് ലേൺ ചെയ്യാനുള്ളതാണ്. അങ്ങനെ ലേൺ ചെയ്യുന്നവർക്കേ സക്സസ് ഉണ്ടാവത്തുള്ളൂ.